പെരുമ്പാവൂരിൽ ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ദുരൂഹ മരണത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് പോലീസ്. ഇതര സംസ്ഥാന തൊഴിലാളിക്ക് അജ്ഞാതൻ കൈമാറിയ വസ്തു കഴിച്ചപ്പോഴാണ് മരിച്ചത്. സി സി ടി വി ദൃശ്യങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമായത്. മരിച്ചയാളിന്റെയും കൈമാറിയ ആളിന്റെയും വിവരങ്ങൾ ലഭ്യമല്ല എന്ന് പെരുമ്പാവൂർ പോലീസ് അറിയിച്ചിട്ടുണ്ട്. എസ് ശ്യാംകുമാർ വിശദാംശങ്ങളുമായി. ശ്യാംകുമാർ, എന്താണ് സംഭവിച്ചത് എന്നതിൽ ഇപ്പോൾ ഒരു ദുരൂഹതയുണ്ട് അല്ലേ?
അനുജ, തീർച്ചയായും. കാരണം ഈ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം മറ്റൊരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി police C C T V ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് ഇത് കണ്ടെത്തുന്നത്. പെരുമ്പാവൂർ സാൻജോസ് ആശുപത്രിയുടെ പുറകുവശത്ത് അവിടെ ഒരു ഇടവഴിയിലാണ് ഇത്തരത്തിൽ ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ രണ്ടുപേർ ചേർന്ന് ലഹരി ഉപയോഗിച്ചത്. ഈ ലഹരി ഉപയോഗിച്ച് ഒരാൾ മറ്റൊരാൾക്ക് കൈമാറുകയും അയാൾ ഉപയോഗിക്കുകയും ചെയ്തതോടുകൂടി ആ രണ്ടാമത്തെ ആൾ നിലത്ത് വീഴുകയായിരുന്നു. ഇയാൾ നിലത്ത് വീണതോടുകൂടി ഈ ഇതര സംസ്ഥാന തൊഴിലാളി അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഇത് ലഹരി ഉപയോഗിച്ചുള്ള മരണം എന്നുള്ളതാണ് പോലീസ് സംശയിക്കുന്നത്. കഴിഞ്ഞ പത്ത് മാസത്തിനിടെ ആറിലധികം മരണക്കേസുകളാണ് ഇത്തരത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട പെരുമ്പാവൂരിലുണ്ടായത്. ഏതായാലും ഈ കേസിൽ ഇപ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി പെരുമ്പാവൂർ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന ആളെ പോലീസ് തിരിച്ചറിയുകയും അയാളോട് സ്റ്റേഷനിലെത്താൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ചുള്ള ഒരു മരണം എന്നുള്ള രീതിയിലാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്.
പെരുമ്പാവൂരിലെ അതിഥി തൊഴിലാളിയുടെ ദുരൂഹ മരണം, അതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആരാണ് ഈ തൊഴിലാളി എന്നത് അറിവായിട്ടില്ല. ഒരു അജ്ഞാതൻ ഒരു വസ്തു കൈമാറിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിച്ചു, അതിനുശേഷമാണ് മരണം സംഭവിച്ചതെന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായിട്ടുണ്ട്. പക്ഷേ ഈ വസ്തു കൈമാറിയ ആളിന്റെയും വിവരങ്ങൾ ലഭ്യമല്ല. പോലീസ് അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുകയാണെന്നതാണ് ശ്യാംകുമാർ നൽകിയ വിവരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.